ക്ലബിൻ്റെ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, ക്ലബിൻ്റെ യോഗമുണ്ട്. ക്ലബ്ബ് പലപ്പോഴുമായി നമ്മൾ പറഞ്ഞതാണെങ്കിലും എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സംഗതിയാണ്. ഞങ്ങളുടെ ഒന്ന് സ്പോർട്സ് ക്ലബ്ബുണ്ട്, ഞങ്ങളുടെ ഒന്ന് കൂട്ടായ്മയുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ഗ്രാമീണ സംഘമുണ്ട് എന്നൊക്കെ പറയാൻ ക്ലബ്ബ് എന്ന ക്ലബിനെ അറബിയിൽ എന്താ പറയുക, അല്ലെ ക്ലബിൻ്റെ പിന്നെ കമ്മിറ്റിക്ക് എന്താ പറയുക എന്നൊക്കെ പലപ്പോഴും നമുക്കറിയാം. ഇപ്പോൾ സൗദി അറേബ്യ ഉൾപ്പെടുന്ന രാജ്യങ്ങളിലൊക്കെ സോഷ്യൽ വർക്കുകൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കഫീലിനോടോ നിങ്ങളുടെ മുദീറിനോടോ പറയണം. അന്തന ഹൈ അ അന്നാദി, നാദി എന്ന ക്ലബിന് പറയാം. അപ്പോൾ ഹൈ അത്ത് എന്നോ അല്ലെങ്കിൽ ലജ്ന എന്നോ പറയാം കമ്മിറ്റിക്ക്. എന്താ പറയുക? ഹൈ അ അന്നാദി അറിയാദിയ, സ്പോർട്സ് ക്ലബിൻ്റെ കമ്മിറ്റി എന്ന്. ഏഹ് അപ്പോൾ ഇജ്തിമാ എന്നാൽ മീറ്റിംഗ് ആണ്. ഹൈഅത്ത് എന്നാൽ ഹൈ അ എന്നേ പറയുള്ളൂ. ഹൈഅത്ത് കിബാറുൽ ഉലമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉന്നത പണ്ഡിത സഭ എന്നൊക്കെ പറയും, അതെപ്പോഴും പറയുന്നതാണ്. ഉന്നത പണ്ഡിത സഭ പറഞ്ഞു. അതേപോലെ ഹൈഅത്ത് കിബാറുൽ കിബാർ സിനീൻ എന്ന് പറഞ്ഞാൽ വയോധികരുടെ, എന്ന് പറഞ്ഞാൽ സീനിയർ സിറ്റിസൺസിൻ്റെ പിന്നെ സമിതി എന്നൊക്കെ പറയും. ഹൈഅത്ത് കിബാർ സിൻ എന്ന് പറയും. ഓക്കെ, ഇപ്പം ഇങ്ങനെ നമ്മുടെ ഹൈഅത്ത് എന്ന് എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഹൈഅത്ത് എന്ന് പറഞ്ഞാൽ സമിതി, അതല്ലെങ്കിൽ കമ്മിറ്റി എന്നൊക്കെ അർത്ഥത്തിന് ഹൈഅത്ത് പറയാം. അതേ വാക്ക് തന്നെയാണ് ലജ്നത്ത് എന്ന് പറയും. ലജ്ന, ലജ്ന, ലജ്നക്ക് ടീം എന്നാണ് അർത്ഥമുണ്ട്. അത് ചെക്കിംഗ് ടീമിന് പറയും ഫി ലജ്ന എന്ന് പറയും. ഒറ്റടിക്കേ പറയുള്ളൂ, കാരണം അതിൻ്റെ വിശദീകരണം പിന്നെ നമുക്ക് പിന്നെ ഹൈഅത്തു തഫ്തീഷ് അല്ലെ ലജ്നത്തു തഫ്തീഷ് എന്ന് പറഞ്ഞാൽ ചെക്കിംഗ് ടീം വന്നിട്ടുണ്ട് എന്ന് പറയാൻ ഫി ലജ്ന എന്ന് മാത്രം പറയും. അതിൽ ചിലരൊക്കെ മനസ്സിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ലജ്ന എന്ന് പറഞ്ഞാൽ ചെക്കിംഗ് ആണ്, അല്ല. അത് ഈ അറബിയിലെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ടാമത്തതാണ് പ്രധാനപ്പെട്ടതെങ്കിലും അത് ഹൈഡായിട്ട് പോകും. അത് പിന്നെ അതിൽ നിന്ന് മൊത്തം മനസ്സിലാക്കി പോവുകയാണ് വേണ്ടുള്ളൂ. അങ്ങനെ കുറേ വാക്കുകളുണ്ട്. ഓക്കെ, അപ്പം നമ്മളിന്ന് ആദ്യമായി പഠിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക് നാദി എന്നാണ്. നാദി, നമുക്കൊരു പിന്നെ ക്ലബ്ബുണ്ട്. എന്തന നാദി, എന്തന ഇജ്തിമാ ഫിന്നാദി കില്ല യൗമുൽ ജുമാ. എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ലബ്ബ് മീറ്റിംഗ് ഉണ്ടാകും. എന്തന ഇജ്തിമാ. ഇപ്പൊ വെള്ളിയാഴ്ചയും കൂടി ചിലപ്പം നമ്മളെ ഹൗസ് ഡ്രൈവർമാർ പോലത്തെ സാധാരണക്കാരായ പിന്നെ തൊഴിലാളികളെ കഫീലന്മാർ വിളിക്കുമ്പോൾ പറയാം എന്തന ഇജ്തിമാ നാദി, നാദി ഞങ്ങളുടെ ക്ലബിൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറയാം. ഓക്കെ ആണോ? അപ്പം ഇങ്ങനെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ട കുറേ വാക്കുകളാണ് കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ഇതിൽ മൂന്ന് വാക്ക് പഠിച്ചു. ഒന്ന് നാദി, രണ്ടാമത്തെ ഹൈഅത്ത്. ഹൈഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈഅത്ത് എന്ന് പറയുന്നത് കമ്മിറ്റിയാണ്. മറ്റൊന്ന് അതേപോലെ തന്നെ ലജ്ന എന്ന് പറയാൻ പറഞ്ഞു. ലജ്ന, ലജ്നത്തു തഫ്തീഷ് എന്ന് പറഞ്ഞത് ചെക്കിംഗ് ടീം എന്നാണ്, സമിതി എന്നാണ്. ഓക്കെ, അവിടെ ഇന്ധന ഇജ്തിമ എന്ന് പറയുന്ന വാക്ക് പഠിച്ചു. ഇജ്തിമ നേരത്തെ അറിയാവുന്നതായിരിക്കും. ഞങ്ങൾക്ക് എന്തുണ്ട്? ഇജ്തിമ മീറ്റിംഗ് ഉണ്ട് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ക്ലബ്ബുകളോട് അപ്ഡേഷൻ ചെയ്തുകൊണ്ട് എന്ത് ക്ലബ്ബ് എന്ന് പറയാൻ തൊട്ടടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം നാദി അറിയാദിയ, സ്പോർട്സ് ക്ലബ്ബ് നാദി കുറഗതം. കൂറ, കൂറ എന്ന് പറഞ്ഞാൽ മതി. കൂറ എന്ന് പറഞ്ഞാൽ നാട്ടിലെ കൂറയല്ല, കൂറ എന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്. കുറഗതം എന്നാണ് ഫുട്ബോളിൻ്റെ അർത്ഥം. കദം എന്നാൽ ഫുഡ്, ഫുട്ട് എന്നാണ്. അപ്പോൾ കുറഗതം എന്നാൽ ഫുട്ബോൾ എന്നാണ്. അപ്പോൾ ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയാൻ നാദി കൂറ എന്നാണ് പറയേണ്ടത്. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. ജസാക്കുമുല്ലാഹ് ഖൈർ. മഅസ്സലാമ.